ബി ജെ പിയെ വെട്ടിലാക്കി തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ്. നമ്മുടെ ആളുകളെ സഹായിച്ചെന്നും വായ്പ എടുത്തവർ പണം തിരിച്ചടയ്ക്കാൻ വൈകിയെന്നും കുറിപ്പിലുണ്ട്. പുറത്തുവരുന്നത് ഗൗരവമുള്ള വിഷയങ്ങളെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. സി പി എമ്മിന്റെ രാഷ്ട്രീയ വേട്ട അവസാനിപ്പിക്കണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം വി മുരളീധരൻ പറഞ്ഞു.
ആത്മഹത്യയ്ക്കു കാരണം ബാങ്കിലെ പ്രതിസന്ധിയെന്ന് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ തിരുമല അനിലിന്റെ കൈപ്പടയിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. അതേസമയം കുറിപ്പിലെ വിവരങ്ങൾ ബി ജെ പിയെ വെട്ടിലാക്കുകയും ചെയ്യുന്നു. നമുക്ക് തിരിച്ചുപിടിക്കാൻ ധാരാളം തുകയുണ്ട്. നമ്മുടെ ആൾക്കാരെ സഹായിച്ചു. മറ്റു നടപടികൾക്കൊന്നും പോകാതെ പല അവധി പറഞ്ഞ് തിരിച്ചടയ്ക്കാൻ കാലതാമസമുണ്ടാക്കി. നമ്മുടെ ആൾക്കാർ എന്നത് ബി ജെ പിക്കാരാണെന്ന ആരോപണം സി പി ഐ എം കടുപ്പിച്ചു. അനിലിന്റെ ഭാര്യ വിഷമത്തോടെ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
അനിൽകുമാറിന്റെ ഭാര്യ ഗവൺമെന്റ് സ്കൂളിലെ ടീച്ചറാണ്. കുറച്ച് കാര്യങ്ങൾ എന്നോട് അവർ സങ്കടപ്പെട്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട്. അതിപ്പോൾ ഞാൻ വ്യക്തമാക്കുന്നില്ല.
തിരുമല അനിലിന്റെ ആത്മഹത്യയ്ക്കു കാരണം C P I M police ഗൂഢാലോചനയെന്നാരോപിച്ച് B J P Thampanoor police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഈ രാഷ്ട്രീയ വേട്ട സി പി എം അവസാനിപ്പിക്കണം. പോലീസ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം.
സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് തിരുമല അനിൽ ഔദ്യോഗികമായി ബി ജെ പിയെ സമീപിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് ബി ജെ പിയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമോ പാർട്ടി ഇടപെടേണ്ട കാര്യമോ ഇല്ലെന്ന് തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ പറഞ്ഞു. സഹകരണ സംഘം തട്ടിപ്പിൽ ബി ജെ പി നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം ഇന്ന് പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കും. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.